Hello everyone, so welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് കാര്യമായിട്ടൊരു ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു പുതിയ സ്ഥലത്ത് കുറച്ച് ജർമ്മനിയിൽ നടക്കുന്ന കുറച്ച് പുതിയ കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. അപ്പോൾ ഞാനിത് ഒന്ന് ലിസ്റ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്തൊക്കെ പറയണം എന്നൊക്കെ. ഇത് ആ ഇതെൻ്റെ പുതിയ ഡയറി കേട്ടോ. എല്ലാ വർഷവും ഉണ്ടാവും ഇങ്ങനെ ഒരെണ്ണം. ഇതിനകത്ത് അങ്ങനെ യൂട്യൂബ് കണ്ടന്റ് മാത്രമൊന്നുമല്ല, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. എന്താ പറയുക, ഇപ്പോൾ ചിലപ്പോൾ പുതിയതായിട്ടുള്ള എന്തെങ്കിലും റെസിപ്പീസ്, അല്ലെങ്കിൽ ഈവൻ ആരോടെങ്കിലും തല്ലുപിടിച്ചാൽ അത് വരെ ഉണ്ടാവും. അതാണ് ഈ ഒരു ഡയറിയുടെ പ്രത്യേകത. വർക്ക് കാര്യങ്ങൾ ഉണ്ടാവില്ല, ആ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് വേറൊരു ഡയറി ഉണ്ട്. അപ്പോൾ ബാക്കി എല്ലാ അല്ലറ ചില്ലറ കാര്യങ്ങളും ഇതിലുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ച് പുതിയ കാര്യങ്ങളെ പറ്റി ഡിസ്കസ് ചെയ്യാം. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് ജർമ്മനിയിൽ വന്ന കുറച്ച് ചേഞ്ചസ്, അല്ലെങ്കിൽ അതൊക്കെ നടപ്പിലായ കുറച്ച് ചേഞ്ചസ്, അതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് സന്തോഷമുള്ളൊരു കാര്യം പറയാം. ജർമ്മനിയിൽ പൊതുവെ ഇൻ്റർനെറ്റ് അത്ര സെറ്റപ്പ് ഇല്ല, എപ്പോഴും കുറച്ച് ശോകമാണത്. പക്ഷേ ഇപ്രാവശ്യം അവരൊരു ലോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളുടെ കോൺട്രാക്റ്റിൽ പറഞ്ഞ അത്ര ബാൻഡ് വിഡ്ത്തിൽ നമുക്ക് ഇൻ്റർനെറ്റ് കിട്ടുന്നില്ലെങ്കിൽ നമ്മൾക്കത് എന്താ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് നല്ല ഇൻ്റർനെറ്റ് കണക്ഷൻ അല്ലെങ്കിൽ ആ ഒരു സർവീസ് ഒക്കെ സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ട് അവരിപ്പം ഫെഡറൽ നെറ്റ്വർക്ക് ഏജൻസിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതായത് ബുണ്ടസ് നെറ്റ്സ് അഗന്റൂറിനെയാണ് ഇപ്പം ജർമ്മനി ഇത് അസൈൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റ് ടെസ്റ്റ് ചെയ്യാം കേട്ടോ. അതായത് W W dot bright band Messung dot D E ഇങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻ്റർനെറ്റിൻ്റെ ബാൻഡ് വിഡ്ത്ത് സെർച്ച് ചെയ്യാം. ഇൻ കേസ് നമ്മളുടെ കോൺട്രാക്റ്റിൽ പറഞ്ഞേക്കണേക്കാളും കുറവാണ് എങ്കിൽ നിങ്ങൾക്ക് ബില്ലിൽ, അതായത് നിങ്ങൾ മാസം മാസം പൈസ അടയ്ക്കുമല്ലോ, അപ്പോൾ ആ ഒരു ബില്ലിൽ റിഡക്ഷൻ ആവശ്യപ്പെടാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നേരെ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. സാധാരണ ഇതെന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ വിചാരിക്കും നാട്ടിലുള്ള നാട്ടിലുള്ളപ്പോഴൊക്കെ നമുക്കിതിങ്ങനെ ചെയ്യാമല്ലോ, നമുക്ക് കംപ്ലൈൻറ്റ് ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കോൺട്രാക്ട് എഴുതി സൈൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇപ്പോൾ ടു ഇയറിലേക്ക് കോൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ടു ഇയർ വരെ നമ്മളിത് സഹിക്കേണ്ടി വരും. അല്ലാണ്ട് നമുക്ക് ഇടയ്ക്ക് വെച്ച് ടെർമിനേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇല്ല. കാരണം അങ്ങനെ ടെർമിനേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെയാണ് നഷ്ടം വരിക. പക്ഷേ ആ ഒരു സംഭവം ഇപ്പോൾ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതായത് ഇങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട് എന്നിട്ടാണ് നമ്മൾ ടെർമിനേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്കിതിൻ്റെ ബില്ലിൻ്റെ പേയ്മെൻറ്റൊക്കെ ക്ലെയിം ചെയ്യാൻ പറ്റും. ആൻഡ് വേറെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ചേഞ്ച് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ്. എനിക്ക് തോന്നുന്നു ജർമ്മനിയിലുള്ള എല്ലാവരും തന്നെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുള്ള ഒരു ഓഫർ ആയിരിക്കും ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമുക്ക് forty nine euro ticket monthly എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജർമ്മനി മൊത്തത്തിൽ ട്രാവൽ ചെയ്യാൻ പറ്റുമായിരുന്നു. ആൻഡ് ആ ഒരു ടിക്കറ്റ് ഇപ്പം കുറച്ച് പൈസ കൂട്ടി ഫിഫ്റ്റി എയ്റ്റ് യൂറോസ് ആക്കി. എന്നാലും തരക്കേടില്ല, കാരണം നമുക്ക് ജർമ്മനിയിൽ മൊത്തം ട്രാവൽ ചെയ്യാം, എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ സിസ്റ്റവും യൂസ് ചെയ്യാം. പക്ഷേ ഇന്റർസിറ്റി കണക്ഷൻസ്, അതായത് ഇന്റർസിറ്റി ട്രെയിൻസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. I C അതേപോലെയുള്ള കുറച്ച് ട്രെയിനുകളൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ എല്ലാ ലോക്കൽ ട്രെയിൻസും അതേപോലെ ബസ്സുകളും ട്രാമുകളും ഒക്കെ നിങ്ങൾക്ക് ഈ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് വെച്ച് ട്രാവൽ ചെയ്യാം. സോ ഫോർട്ടി നയൻ യൂറോന്ന് ഫിഫ്റ്റി എയ്റ്റ് യൂറോ ആയി. ബട്ട് സ്റ്റിൽ അത് ക്യാൻസൽ ചെയ്തിട്ടില്ല എന്നതൊരു ഗുഡ് ന്യൂസ് ആണ്.
എന്നാലും മന്ത്ലി എക്സ്പെൻസ് നോക്കുമ്പോൾ ഇത് കുറച്ച് കൂടിയിട്ടുണ്ട് എന്നേ ഉള്ളൂ. അതുപോലെ സ്റ്റുഡൻസിന് ഈ ഡോയ്ച്ച്ലാൻഡ് ടിക്കറ്റ് കുറച്ച് റിഡക്ഷനിൽ കിട്ടുമായിരുന്നു. ആ ഒരു റിഡക്ഷൻ എമൗണ്ട് കുറച്ചൊന്ന് കൂടും എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഓൾറെഡി യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിന് ട്രാവൽ അലവൻസ് ഒക്കെ ഉണ്ട്. ആ ഒരു യൂണിവേഴ്സിറ്റി റീജിയനിൽ, എനിക്ക് തോന്നുന്നു പബ്ലിക് യൂണിവേഴ്സിറ്റിയിലായിരിക്കണം, അപ്പം ആ ഒരു റീജിയനിൽ ട്രാൻസ്പോർട്ടേഷൻ അലവൻസ് ഒക്കെ ഉണ്ട്. അത് പിന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്ത് തന്നെ ഉണ്ടാവും. നെക്സ്റ്റ് ഒരു ചേഞ്ച് വന്നിരിക്കുന്നത് ബേസിക് ടാക്സ് ഫ്രീ അലവൻസിലാണ്. അതായത് ഗ്രുണ്ട് ഫ്രൈ ബെട്രാക്ക്. ഇതിൽ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ബേസിക് ടാക്സ് ഫ്രീ അലവൻസ് ഉണ്ട്. അതായത് eleven thousand seven hundred eighty four euros വരെ, അതായത് പെർ ഇയർ ആണ് കേട്ടോ, eleven thousand seven hundred and eighty four euros വരെ നമുക്ക് ടാക്സ് ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ അതിൽ കൂടുതലുള്ള ഏതൊരു എമൗണ്ടും നമ്മൾ ജർമ്മൻ ഗവൺമെന്റിന് ടാക്സ് പേ ചെയ്യണം. അതായത് ട്വൻറ്റി ട്വൻറ്റി ഫൈവില് twelve thousand and eighty four euros വരെ, അതായത് പന്ത്രണ്ടായിരത്തി എൺപത്തിനാല് യൂറോ വരെ ബേസിക് ടാക്സ് ഫ്രീ അലവൻസിൽ പെടും. അതായത് ആ ഒരു പൈസ ആ ഒരു എമൗണ്ട് വരെ നിങ്ങൾ ടാക്സ് ഒന്നും പേ ചെയ്യേണ്ട. അതിൽ കൂടുതലായിട്ട് ഏൺ ചെയ്യുന്ന എല്ലാ എമൗണ്ടിനും നമ്മൾ ടാക്സ് പേ ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇതൊക്കെ കുറച്ചും കൂടെ ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് നമുക്ക് ഈ മിനി ജോബ്, പാർട്ട് ടൈം ജോബൊക്കെ ചെയ്യുമ്പം ട്വൻറ്റി ട്വൻറ്റി ഫോർ വരെ ഏൺ ചെയ്യാൻ പറ്റുന്ന, അതായത് ടാക്സ് ഫ്രീ ആയിട്ട് ബേസിക് ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ five hundred and thirty eight euros ആയിരുന്നു. അത് ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ആവുമ്പം five hundred and fifty six euro ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. Hundred fifty six euro per month നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ആയിട്ട് ഏൺ ചെയ്യാൻ പറ്റും. സോ നമ്മളിപ്പോൾ ഇയർലി വേജസിൻ്റെ കാര്യം പറഞ്ഞു, മന്ത്ലി വേജസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ നമുക്ക് നോക്കാം പെർ അവറിൽ എന്ത് ഏൺ ചെയ്യാൻ പറ്റും എന്നുള്ളത്. പെർ അവറിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന റേറ്റും ഇപ്പോൾ കൂടിയിട്ടുണ്ട്. അതായത് മിനിമം വേജസ് കുറച്ച് കൂടിയിട്ടുണ്ട്. ഇപ്പോൾ പെർ അവറിലേക്കുള്ള മിനിമം വേജും കൂടിയിട്ടുണ്ട്. അതായത് മുന്നേ അത് twelve euro forty one cent ആയിരുന്നു, ഇപ്പോൾ അത് twelve euro eighty two cent ആണ്. അപ്പോൾ അത് എന്താ സ്റ്റുഡൻസിനും പാർട്ട് ടൈം ചെയ്യുന്ന എല്ലാവർക്കും കുറച്ച് ഹാപ്പിനെസ് ഉള്ളൊരു കാര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം. But still inflation is there. എനിക്ക് തോന്നുന്നത് it have to be like that. കാരണം വർഷം കൂടുന്തോറും എക്സ്പെൻസുകൾ, അതായത് ലിവിങ് കോസ്റ്റും ഒക്കെ കൂടിക്കൂടി വരികയാണ്. സോ എന്തെങ്കിലും ഒരു ചേഞ്ചസ് സാലറി കാര്യങ്ങളിൽ ഒക്കെ വേണമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ബേസിക് ആയിട്ടുള്ള ടാക്സിൻ്റെ കാര്യമാണ്. ഇനി നമുക്ക് കുറച്ച് ടോപ്പ് ലെവലിൽ നോക്കാം. അപ്പോൾ ടോപ്പ് ടാക്സ് റേറ്റ് അല്ലെങ്കിൽ സ്പിറ്റ്സൻ സ്റ്റോയർ സാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ടി ടു പെർസെൻറ്റേജ് ആണ്. Sixty thousand four hundred and thirty യൂറോയ്ക്ക് മുകളിലുള്ളവരാണ് ഈ ഫോർട്ടി ടു പെർസെൻറ്റേജ് ടാക്സ് അടയ്ക്കേണ്ടത്. അതായത് അതായത് അറുപത്തെണ്ണായിരത്തി നാനൂറ്റി മുപ്പത് യൂറോ വരെ ഈ ഫോർട്ടി ടു പെർസെൻറ്റേജ് ബാധകമല്ല. അതിൽ കൂടുതൽ നിങ്ങൾ എന്ത് ഏൺ ചെയ്യുന്നു അതിനാണ് ഈ ഫോർട്ടി ടു പെർസെൻറ്റേജ് ടാക്സ് ബാധകം. അപ്പോൾ നമ്മൾ ടാക്സിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഇനി നമുക്ക് കിട്ടുന്ന സാലറി നമ്മൾ കൊണ്ടുപോയി ഇടുന്ന ബാങ്കിൻ്റെ കുറച്ച് ചാർജസിൻ്റെ കാര്യമൊക്കെ നോക്കാം. അപ്പോൾ അതിനും കുറച്ച് ചേഞ്ചസ് ഒക്കെ ഈ ഒരു വർഷം ഉണ്ടായിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ബാങ്ക് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് എമൗണ്ട് പോകാറുണ്ട്. അതായത് അവരുടെ ആ ഒരു ട്രാൻസ്ഫർ എമൗണ്ട് ആയിട്ട് എടുക്കാറുണ്ട്. ഒരു ഫിഫ്റ്റി സെൻറ്റ്സ് അല്ലെങ്കിൽ one point five cent വൺ യൂറോ ഫിഫ്റ്റി സെൻസ് ഒക്കെ എടുക്കാറുണ്ട്. അത് ഈ ഒരു വർഷം തൊട്ട് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതായത് റിയൽ ടൈം ട്രാൻസ്ഫർ ചെയ്യുമ്പം ഫ്രീ ഓഫ് കോസ്റ്റ് ആയിരിക്കും. അപ്പോൾ അത് ഈ വർഷം തുടങ്ങിയ ഒരു ചേഞ്ചാണ്. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് ജർമ്മനിയിൽ വന്നപ്പോൾ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്, നമ്മളിപ്പം നാട്ടിലെന്ന് വെച്ചാൽ എല്ലാം ഡിജിറ്റൽ ആണല്ലോ, ഫുൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്ത് ആ ഒരു എന്താ പറയുക, ആ ഒരു ഈസിനെസ്സിലാണ് നമ്മൾ ഇവിടെ വരുന്നത്. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച ഒരു എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് എത്തുന്നത് മൺഡേ ആയിരിക്കും. കാരണം സാറ്റർഡേ സൺഡേ വീക്കെൻഡ് ആയതുകൊണ്ട് ആ ഒരു ട്രാൻസ്ഫറിങ് പോസിബിൾ ആവില്ല. പക്ഷേ ആ ഒരു സംഭവം ഇനി ഈ വർഷം മുതൽ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അതായത് ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും, അതായത് ഒരു ഇയറിലത്തെ ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും ഇത് വർക്കിംഗ് ആയിരിക്കും. അതായത് നമ്മളിപ്പോൾ ഇന്ന് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അവർക്ക് ആ എമൗണ്ട് എത്തും എന്നതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ്. ഇനി എങ്ങനെയാകും ഭാവിയിൽ എന്ന് എനിക്കറിയില്ല, ബട്ട് സ്റ്റിൽ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. And coming back to our personal expenses, health insurance. Health insurance ജർമ്മനിയിൽ ജീവിക്കുന്ന എല്ലാവരും തന്നെ എടുക്കേണ്ട ഒരു കാര്യമാണ്. പബ്ലിക്കായിട്ട് എടുക്കാം അല്ലെങ്കിൽ പ്രൈവറ്റ് ആയിട്ട് എടുക്കാം. ഈ രണ്ടിലും ആണെങ്കിലും കുറച്ച് ഇൻക്രീസ് ഉണ്ടായിട്ടുണ്ട്. നമ്മൾ മന്ത്ലി അടയ്ക്കുന്ന പൈസ കുറച്ച് കൂടിയിട്ടുണ്ട്. അതായത് one one point five to two point five percentage വരെയൊക്കെയാണ് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് ആയിട്ടുള്ള ടി കെ ഒക്കെ കൂട്ടിയിട്ടുള്ളത്, അതായത് ടെക്നിക്കൽ ക്രാങ്കൻ കാസ്. ആ ഒരു ചേഞ്ച് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസിന് വന്നിട്ടുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്കിപ്പോൾ സാലറി ഒക്കെ വരും, നിങ്ങളൊരു ഫുൾ ടൈം എംപ്ലോയി എംപ്ലോയി ഒക്കെ ആണെങ്കിൽ നമുക്ക് സാലറി വരുമ്പം ഓൾറെഡി ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ എടുത്തിട്ടാണ്, അല്ലെങ്കിൽ ടാക്സ് ഒക്കെ ഓൾറെഡി എടുത്തിട്ടാണ് ബാക്കിയാണ് നമ്മുടെ കയ്യിൽ കിട്ടുന്നത്, അതായത് നെറ്റായിട്ട്. അപ്പോൾ കുറച്ച് ചേഞ്ചസ് ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. കാരണം ഈ ഹെൽത്ത് ഇൻഷുറൻസ് കൂടിയത് കൊണ്ട് നമുക്ക് കൈ കിട്ടുന്ന പൈസ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ഏകദേശം ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് വരെ ഹെൽത്ത് ഇൻഷുറൻസ് എമൗണ്ട് കൂടി എന്ന് പറയുമ്പം അത് നമ്മളെ ഡയറക്റ്റ്ലി അത്യാവശ്യം അഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇമിഗ്രേഷൻ പോളിസീസിലേക്ക് നോക്കാം. അതായത് ഫക്രാഫ്റ്റിൻ വാണ്ടറൂംസ് ഗസറ്റ്സ്. അപ്പം ഈ വേർഡ് കുറച്ച് കട്ടിയുള്ളതാണെങ്കിലും പോളിസീസ് ഒക്കെ കുറച്ച് ഒന്ന് അയവ് ചെയ്തിട്ടുണ്ട്. അതായത് മുന്നേ ജർമ്മനിയിലേക്ക് വരാൻ പറ്റുന്നത് സ്കിൽഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഫഷണൽസിനായിരുന്നു കുറച്ചും കൂടെ ചാൻസ് കൂടുതൽ. പക്ഷേ ഇപ്പം അങ്ങനെയില്ല. അതായത് നിങ്ങളിപ്പോൾ ടെക്നിക്കലി ക്വാളിഫൈഡ് ആണ്, നിങ്ങൾ സ്കിൽഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സ്കിൽഡ് ലേബർ ആണ്, അതേപോലെ വൊക്കേഷണൽ ട്രെയിനിങ് ഉള്ള ആളാണ്, അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ജർമ്മനിയിലേക്ക് വരാം. മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊഫഷണൽ ഒരു ഡിഗ്രി വേണമായിരുന്നു. ഇപ്പോൾ അത് കുറച്ച് അയവ് വരുത്തിയിട്ടുണ്ട്. ആൻഡ് ഈ വിസ പ്രോസസ്സ് ഇമിഗ്രേഷൻ ലോസിലുള്ള അല്ലെങ്കിൽ ഇമിഗ്രേഷൻ പോളിസീസിലുള്ള ഇങ്ങനെ വരുന്ന ആൾക്കാർക്കുള്ള വിസ പ്രോസസ്സ് കുറച്ചും കൂടി ഒന്ന് സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. ഓൾ ടുഗെദർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നേ യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ്സിനായിരുന്നു അങ്ങനെ വർക്കിന് വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയിരുന്നത് എങ്കിൽ ഇപ്പോൾ അത് മാറ്റിയിട്ട് വൊക്കേഷണൽ ട്രെയിനിങ് അല്ലെങ്കിൽ സ്കിൽഡ് ആയിട്ടുള്ള ഏതൊരു വർക്കേഴ്സിനും ഇവിടെ വരാം. വിസ പ്രോസസ്സൊക്കെ കുറച്ചും കൂടെ ഈസിയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിനെയും കൂടെ കൊണ്ടുവരാം.
പിന്നെ ഈ സ്കിൽഡ് വർക്കേഴ്സിന് അല്ലെങ്കിൽ പ്രൊഫഷണൽസിന് വേറൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയുണ്ട്. The name itself says opportunity card. അത് കുറച്ച് വിശദമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇനി നമുക്ക് ബ്ലൂ കാർഡിന്റെ കാര്യം നോക്കാം. ബ്ലൂ കാർഡിന്റെ റിക്വയർമെന്റ്, അതായത് ബ്ലൂ കാർഡ് സാധാരണ സ്കിൽഡ് ആയിട്ടുള്ള വർക്കേഴ്സിന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ നോക്കിയാൽ കാണാൻ പറ്റും ഏതൊക്കെ പ്രൊഫഷൻസിനാണ് ഇവിടെ ബ്ലൂ കാർഡ് കിട്ടാൻ ചാൻസ് ഉള്ളത് എന്ന്. അപ്പം അവർക്കൊക്കെ ബ്ലൂ കാർഡ് കിട്ടണമെങ്കിൽ ഒരു particular amount salary, yearly salary വേണം എന്നുണ്ട്. അത് ഈ തവണ, അതായത് ഈ വർഷം തൊട്ട് കുറച്ചൊന്ന് ലോവർ ചെയ്തിട്ടുണ്ട്. അതായത് forty eight thousand three hundred euros per year നിങ്ങൾ ഏൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ബ്ലൂ കാർഡ് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആണ്. ആൻഡ് യാ അപ്പം അതൊക്കെയാണ് ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ വന്ന കുറച്ച് മാറ്റങ്ങൾ. ഇത് ഇതൊക്കെ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓൾറെഡി ജർമ്മനിയിൽ നിലവിൽ വന്ന മാറ്റങ്ങളാണ്. ആൻഡ് ബ്ലൂ കാർഡിന്റെ കാര്യത്തിൽ എല്ലാ പ്രൊഫഷനും ഇല്ല, ചില പ്രൊഫഷൻസിന് ഇതിലും കുറവ് സാലറിയിൽ, അതായത് ഫോർട്ടി വൺ തൗസൻഡ് പ്ലസ് യൂറോസിൽ നിങ്ങൾക്ക് ബ്ലൂ കാർഡ് കിട്ടും. അപ്പം അങ്ങനെയുള്ള പ്രൊഫഷൻസ് ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിൾ നോക്കിയാൽ മതി. അപ്പം അതായത് ഇവിടെ ക്രിട്ടിക്കലായിട്ട് ആവശ്യമുള്ള പ്രൊഫഷണൽസിനൊക്കെ ബ്ലൂ കാർഡിന്റെ സാലറി റിക്വയർമെൻറ്റ് ഇതിലും കുറവാണ്. അതായത് forty one thousand plus euros ഉണ്ടെങ്കിൽ തന്നെ ബ്ലൂ കാർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. സോ അങ്ങനെ കുറച്ച് മാറ്റങ്ങളൊക്കെ ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ വന്നിട്ടുണ്ട്. ആൻഡ് യാ മൊത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല, തട്ടിമുട്ടിയൊക്കെ പോവാം. എല്ലാം നല്ലതാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും എല്ലാം നല്ലതായിരിക്കില്ല, ബട്ട് സ്റ്റിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. സോ ഇതൊക്കെയാണ് ചെറിയ ചെറിയ ചേഞ്ചസ് വന്നിട്ടുള്ളത്. സോ ഇത്രയും കാര്യങ്ങൾ ഒക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാത്രമല്ല, ഇത് ഞാൻ പറയുന്നത് അങ്ങനെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ എടുക്കണം എന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സെർച്ച് ചെയ്യുക. ഇപ്പം ജർമ്മനിയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി വരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള സെർച്ചൊക്കെ ചെയ്യാം. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിന് ഒരുപാട് പ്രോസസ്സ് പ്രോസസ്സൊക്കെ ആവശ്യമാണ്. So do your research. അതുപോലെ ഞാനിവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ do comment below. And yeah അത്രയേ ഉള്ളൂ. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. സോ നിങ്ങൾ വീഡിയോ കണ്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ thank you so much. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം അതുവരേക്കും ചീസ്.